നമസ്കാരം, ഞാൻ അനു ചാക്കോ. jaalakam ത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു തല്ലുകൂട്ടത്തിൻ്റെ കഥയാണ്. അടി, നല്ല അടി, പൊരിഞ്ഞ അടി നടക്കുകയാണ്. എവിടെയാണ്? നമ്മുടെ കയ്യിലെ അഞ്ച് വിരലുകൾ തമ്മിലാണ് അടി, നല്ല പൊരിഞ്ഞടി. അപ്പം നമ്മുടെ തം ഫിംഗർ ഇങ്ങനെ എന്നിട്ട് പറയും, നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, കണ്ടിട്ടുണ്ടോ വിക്ടറിയൊക്കെ പറയുമ്പോൾ എൻ്റെ എന്നെയാണ് പൊക്കി കാണിക്കുന്നത് എല്ലാവരും. അപ്പോൾ നമ്മുടെ ഫോർ ഫിംഗർ പറയും, ഹാ നീ അത് പറഞ്ഞോ, ആരെങ്കിലും എന്തെങ്കിലും നമ്മൾ പോയിന്റ് ചെയ്ത് പറയാം അവരെ കുറ്റം ചെയ്തു എന്ന് എന്തെങ്കിലും നമുക്ക് ദേഷ്യത്തിൽ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ ഞാൻ വേണം. അപ്പോൾ മിഡിൽ ഫിംഗർ പറയണ കേട്ടില്ലല്ലോ, നിങ്ങൾ അഞ്ചെണ്ണത്തിലെ ഏറ്റവും വലിയ ഫിംഗർ ഞാനാണ്, അപ്പോൾ ഞാനാണ് വലിയ ആള്. അപ്പോൾ റിങ് ഫിംഗർ ഇവിടെ നിന്ന്, പിന്നെ നിങ്ങളുടെ കല്യാണത്തിനായാലും ഏതിനായാലും മോതിരമിടാൻ എൻ്റെ ഈ റിങ് ഫിംഗറെ കാണിച്ചു കൊടുക്കുക, അപ്പോൾ നിങ്ങളൊക്കെ എന്തിനുള്ള. അപ്പോൾ പാവം നമ്മുടെ ഏറ്റവും സ്മോൾ ഫിംഗർ, അതായത് ചെറുവിരൽ പറയും, ഞാൻ നിങ്ങളെക്കാളൊക്കെ ചെറുതാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കൈ കൂപ്പുമ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് ആദ്യത്തെ ഫസ്റ്റ് പേഴ്സൺ ഞാനാണ്. അപ്പോൾ ഇവർ തമ്മിൽ പൊരിഞ്ഞടി നടക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ വായ അവിടെ അങ്ങനെ അനങ്ങാണ്ടിരിക്കുക. അപ്പോൾ വായ ഉടനെ പറയും, എടാ മണ്ട മണ്ടന്മാരെ, നിങ്ങളെ ആ അഞ്ച് വിരലും കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചേ, അത് വെച്ച് നിങ്ങൾ ഒരുത്തനൊരു പൂശു പൂശിയാൽ അവൻ വീഴും. നിങ്ങൾ ഓരോ വിരൽ വെച്ച് കുത്തി നോക്കിയേ, തല്ലി നോക്കി, നിങ്ങളുടെ കൈ ആ വിരലൊടിയേ ഉള്ളൂ. അപ്പോൾ അപ്പോഴാണ് ഈ അഞ്ച് വിരലുകൾക്കും അവരുടെ കൂട്ടായ്മേനെ പറ്റിയിട്ടുള്ള ഇത് വന്നേ. അപ്പോഴാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ അഞ്ച് വിരൽ നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക. ഒന്ന് നമ്മുടെ, അതായത് ഒന്ന് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ അല്ല പ്രൊഫഷണൽ ഗോൾസ്, അതായിട്ട് ഒന്നെടുക്കുക. ഒന്ന് നമ്മുടെ സ്വന്തമായ ഗോൾസ്, അതായത് സെൽഫ് ഗോൾസ് എടുക്കുക. അപ്പോൾ ഒന്ന് സെൽഫ് ഗോൾസാണ്, ഒന്ന് ഫിനാൻഷ്യൽ ഗോൾസാണ്. പിന്നെ മൂന്നാമത്തത് നമ്മൾ നമ്മുടെ ഫിഷ് ഫിസിക്കൽ ഫിസിക്കൽ ഹെൽത്ത് എടുക്കുക. നാലാമത്തെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എടുക്കുക. അഞ്ചാമത്തെ വിരൽ നമ്മൾ സോഷ്യൽ, അതായത് മറ്റേ റിലേഷൻഷിപ്സ് കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ആ ഒരു വിരലായിട്ട് എടുക്കുക, അതായത് സോഷ്യൽ നമ്മുടെ സെറ്റപ്പ്. നമ്മൾ ഈ അഞ്ച് കാര്യങ്ങളും കൂടി, അതായത് സെൽഫും self goals, പ്രൊഫഷണൽ ഗോൾസ്, ഫിസിക്കൽ സ്റ്റേറ്റ് സ്റ്റാറ്റസും മെൻ്റൽ സ്റ്റാറ്റസും, അതേസമയം നമ്മുടെ സോഷ്യൽ ആ നമ്മുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്ന കാര്യങ്ങളും കൂടി, ഈ അഞ്ച് കാര്യങ്ങളും കൂടി നമ്മൾ ഒത്തൊരുമിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയി നോക്കിയേ, നമുക്കുണ്ടാവുന്ന പുരോഗതി എന്തായിരിക്കും? ഇതിൽ ഒന്ന് നമ്മൾ ഇഗ്നോർ ചെയ്താൽ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ ജീവിതം success ആവ ആവില്ല. അപ്പം ഈ അഞ്ച് വിരലുകൾ തല്ലുകൂടുന്നത് പോലെ നമ്മുടെ ഈ അഞ്ച് കാര്യങ്ങൾ തമ്മിൽ തല്ലുകൂടാണ്ട് നമുക്ക് ഈ അഞ്ച് വിരലുകളെ കൂട്ടിപ്പിടിച്ച് നമുക്കതൊരു ഒത്തൊരുമയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ ഈ അഞ്ച് കാര്യങ്ങളും കൂടി നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് വളരെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഈ ചിന്ത, ഇത് ഇങ്ങനെ നമ്മൾ ചെയ്താൽ മുന്നോട്ട് പോകണത് success ആവും എന്നുള്ള ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.